അങ്ങനെ നമ്മുടെ ലിറ്റിൽ ഫുഡി ആയിട്ടുള്ള ഫസ്റ്റ് കൊളാബ് കഴിഞ്ഞു, സക്സസ്ഫുൾ ആയിട്ട് കഴിഞ്ഞു. Hello, welcome to Malu speaking ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗ് എന്ന് പറയുന്നത് എൻ്റെ ചെറിയ ബേബിയുടെ ഫസ്റ്റ് Vaccination ആണ്. അപ്പോൾ ആ ഒരു ഡേ, Vaccination ഡേ ആണ് ഞാൻ എന്ത് പറയാനാണ് വ്ളോഗായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താണ്, അവൻ കരയുമോ എന്നൊക്കെ ഒരു പേടിയൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ പോകാനായിട്ട് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. എന്തായാലും എടുത്തല്ലേ പറ്റൂ. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത് അവൻ്റെ വാക്സിൻ എക്സ്പീരിയൻസ്. അപ്പോൾ ആളിപ്പോൾ നല്ല ഉറക്കത്തിലാണ്. അവൻ രാവിലെ ഉറങ്ങി, അത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. രാവിലെ എഴുന്നേറ്റ് മൂടൊക്കെ മാറിയിരിക്കുമായിരുന്നു. അവൻ്റെ ടോട്ടലി അവൻ്റെ മൂഡ് ഭയങ്കരമായിട്ട് ചേഞ്ചായിട്ടിരിക്കുമായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു ഭയങ്കരമായിട്ട് കരയും, ഇന്നത്തെ ദിവസം പോക്കാണെന്ന്. പക്ഷെ അവനിങ്ങനെ പുറത്ത് പോകാനായിട്ട് ഞാൻ റെഡിയാകുമ്പോൾ എനിക്ക് എന്തെങ്കിലും വർക്കുള്ള സമയത്ത് അവൻ നല്ല രീതിയിൽ ഉറങ്ങും. പക്ഷേ വീട്ടിൽ അല്ലാതിരിക്കുന്ന സമയത്ത് അവൻ ഉറങ്ങത്തില്ല. കാരണം അമ്മയ്ക്ക് റെസ്റ്റ് കിട്ടുമല്ലോ, അത് പാടില്ലല്ലോ. അതുകൊണ്ട് അവൻ അവിടെ കിടന്ന് കരഞ്ഞുകൊണ്ടേയിരിക്കും. ഈ ഒരു ഉറക്കം അവൻ ഈ സമയത്ത് അങ്ങനെ ഉറങ്ങാറേ ഇല്ല. ചിലപ്പോൾ ആ ഡ്രസ്സിൻ്റെ കംഫർട്ടബിലിറ്റി ആയിരിക്കാം. ആൾ സുഖം ഉറക്കമാണ്. ഞാൻ എത്രയൊക്കെ തോണ്ടി നുള്ളിക്കിളിയാക്കിയിട്ട് അവൻ ഉണരുന്നേ ഇല്ല, നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ആളെ എടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, വാക്സിൻ എടുക്കാനായിട്ട് പോവാണ്. വണ്ടിയൊക്കെ എടുത്തോ, വണ്ടിയൊക്കെ ബുക്കാക്കിയിട്ടുണ്ട്. വണ്ടി വരാനായിട്ട് 4 മിനിറ്റും കൂടെ ഉണ്ട്. ഞങ്ങളിപ്പോൾ ഫസ്റ്റ് പോകാനായിട്ട് പോകുന്നത് നമ്മുടെ വെൺപാലവട്ടത്ത് ഗ്രാൻഡിയോസ് ബിരിയാണിയുടെ ഒരു ഹോട്ടൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ഗ്രാൻഡി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ ഒരു കൊളാബ് വീഡിയോ എടുക്കാനായിട്ടാണ് പോകുന്നത്. എനിക്കൊരു ഫുഡ് പേജും കൂടെ ഉണ്ട്. അപ്പം അവിടെ പോയി വീഡിയോ എടുത്തിട്ടാണ് പോകുന്നത്. കിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ് ആ ഒരു ഹോട്ടൽ വരുന്നത്. അപ്പോൾ അവിടെ പോയി വീഡിയോ എടുത്തിട്ട് പിന്നെ അവിടെ പോയി വാക്സിനും കൂടെ എടുത്ത്, എനിക്കും കൺസൾട്ടേഷൻ ഉണ്ട്. 45 ഡേയ്സ് C-സെക്ഷൻ ആയിരുന്നു. 45 ഡേയ്സ് കഴിഞ്ഞ് ഫസ്റ്റ് കൺസൾട്ടേഷൻ ആണ്. എൻ്റെ കണ്ണ് നോക്കൂ, ഉറക്കം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. പക്ഷെ അവൻ നല്ല ഉറക്കത്തിലാണ്. ഇവ കണ്ട ഭയങ്കര ഭയങ്കര സുന്ദരനായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. അമ്മാമ്മയും മോനും കൂടെ നടന്നു പോവാണ്. അവൻ എൻ്റെ കയ്യിലിരിക്കുന്നതിനേക്കാളും ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ അമ്മയുടെ കയ്യിലിരിക്കുന്നതാണ് കുറച്ചുകൂടെ ഇഷ്ടം.
என்றால் தீமை செய்தவர்க்கு எதிர்பார்க்காத வகையில் பகைமையை மறந்து அவருக்கு தக்க தருணத்தில் உதவி செய்வதுதான்.
എൻ്റെ മോന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ട്രാവലിങ്. അങ്ങനെ നമ്മൾ ഗ്രാൻഡിയിലെത്തി. ഇവിടെ മലബാർ കടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പഴം,
ചട്ടിപ്പത്തിരി,
അതറിയാം, അതെന്തോ പഴത്തിൻ്റെ പഴം നിറച്ചത്.
പഴം നിറച്ചത്, ഏലാഞ്ചി.
ഇത് മാക്രോണി അല്ലേ ഇത്?
ഇത് മക്രോണി പോള, അത് ക്യാരറ്റ് പോള, ദാൽ പോള, ചിക്കൻ അട്ടിപ്പത്തൽ, സ്വീറ്റ് അട്ടിപ്പത്തൽ, ഇലാഞ്ചി.
ആ.
അവിടെ ബ്രേക്ക്ഫാസ്റ്റ് മലബാർ സ്നാക്സ് ഒക്കെ ആയിരുന്നു കേട്ടോ. മലബാർ സ്നാക്സ് എല്ലാം അടിപൊളിയായിരുന്നു. ചായയൊക്കെ കുടിച്ചു. ആ ഒരു കോംബോ അടിപൊളിയായിരുന്നു. പിന്നെ ഡിഫറെൻറ്റ് കോംബോസ് ഓഫ് ബ്രേക്ക്ഫാസ്റ്റ്, മീൻ കറി, parotta, puttu, chicken stew, beef stew, beef roast, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം അടിപൊളിയാണ്. നമ്മൾ കണ്ട സുഖ ഉറക്കവാ, നമ്മൾ സുഖ ഉറക്കവാ. എൻ്റെ കുഞ്ഞ് നല്ല കുട്ടിയാണ്, പുറത്തിറങ്ങുമ്പോൾ മാത്രം, വീട്ടിലിരിക്കുമ്പോൾ. അങ്ങനെ നമ്മുടെ ലിറ്റിൽ ഫുഡി ആയിട്ടുള്ള ഫസ്റ്റ് കൊളാബ് കഴിഞ്ഞു, സക്സസ്ഫുൾ ആയിട്ട് കഴിഞ്ഞു. എൻ്റെ കുഞ്ഞ് ഭയങ്കര കാര്യമായിട്ട് ഇന്ന് കോപ്പറേറ്റ് ചെയ്തങ്ങ് ഉറങ്ങി കാണിച്ചു. ഓക്കെ, അപ്പൊ ഇപ്പൊ ആള് ഉണരാനായിട്ട് ട്രൈ ചെയ്യണുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് അടുത്ത് തന്നെയാണ് ഹോസ്പിറ്റൽ. അപ്പൊ നമുക്ക് ഹോസ്പിറ്റലിൽ പോയതിനു ശേഷം കാണാം. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി. അന്ന് അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. ഗൈനക്കിലും പിന്നെ നിയോനറ്റോളജിയിലായിരുന്നാലും നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. ആദ്യം ഞാനായിരുന്നു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ മെയിൻ ഡോക്ടർ ഇല്ലായിരുന്നു, അസിസ്റ്റൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, ജോലികളൊക്കെ പതിയെ പതിയെ ചെയ്ത് തുടങ്ങാനായിട്ട് പറഞ്ഞു. പിന്നെ നമ്മൾ ഇവൻ്റെ ഡോക്ടറിനെ കാണിക്കാനായിട്ട് പോയി. അപ്പോൾ അതുവരെ ഉറക്കമായിരുന്നു. അപ്പോൾ ഡോക്ടറിനെ കാണാൻ കയറി വന്ന് ഉണർന്ന് കരഞ്ഞു. പിന്നെ ഫീഡ് ചെയ്തു. ആ സമയത്ത് അവിടെ ഇരുന്നപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഡോക്ടറിനെ കാണിക്കാൻ വന്ന് വെയിറ്റ് ചെയ്തൊക്കെയാണ് ഓർമ്മ വന്നത്. ഇപ്പോൾ കുഞ്ഞുമായിട്ടിരിക്കുമ്പോൾ ഒരു സന്തോഷം. ഇനി Vaccination ടൈം. നമ്മൾ വാക്സിൻ എടുക്കാൻ പോവുകയാണേ.
ബാക്ക് എടുക്ക്.
നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണ്. തിരിച്ചു വരുമ്പോ കരയുവോ? ശ്രീദേവിയുടെ ബേബി എവിടെ? ശ്രീദേവി, ബേബി ഓഫ് ശ്രീദേവി പോയില്ലേ? ആ ആ ആ ആ ആ ആ ആ. 15 മിനിറ്റ് കഴിഞ്ഞിട്ട് പാല് കൊടുക്കണം. എത്ര നേരമായി? 2:15. അങ്ങനെ നമ്മൾ ചെറിയ ബേബിയുടെ ഫസ്റ്റ് വാക്സിനൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. അങ്ങനെ അവൻ്റെ മേലൊക്കെ ഒന്ന് തുടച്ചെടുത്ത് ഒന്നുകൂടെ ഫീഡൊക്കെ ചെയ്ത് മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പനി ചെറുതായിട്ട് ചിലപ്പോൾ വരുമെന്ന് പറഞ്ഞു. പിന്നെ എന്താ പറയാനാണ്, മരുന്ന് എന്നാലും ഒന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാൽപോളിൻ്റെ മരുന്ന് തന്നെ. അപ്പോൾ അത് കൊടുത്തു. കുഴപ്പമൊന്നുമില്ലാതെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ആള് നല്ല ക്ഷീണത്തിൽ ഫീഡിങ് ഒക്കെ കഴിഞ്ഞ് മരുന്നൊക്കെ കുടിച്ചിട്ട് ഉറങ്ങുവാണ്. കാലിൽ വേദന ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്നാലും ആള് എടുത്ത സമയത്ത് ഭയങ്കര ലാസ്റ്റ് ഘട്ടത്തിൽ നന്നായിട്ട് കുത്തിയതിന് ശേഷമാണ് അവൻ അറിഞ്ഞത് ഇഞ്ചക്ഷൻ എടുക്കണം. അതുവരെ വലിയ കുഴപ്പമില്ലായിരുന്നു. അവിടെ വന്ന ബാക്കി വാവകളെ വെച്ച് നോക്കുകയാണെങ്കിൽ അവൻ വലിയ കുഴപ്പമില്ലായിരുന്നു. എന്നാലും അങ്ങനെ കുത്തുന്ന സമയത്ത് നമ്മുടെ കുഞ്ഞല്ലേ, നമുക്ക് വിഷമാവുമല്ലോ. പിന്നെ ഇവൻ കരഞ്ഞ സമയത്ത് ശ്വാസം പിടിച്ച് നിന്ന്. പക്ഷെ അതൊക്കെ അവർ കാര്യമാക്കുന്നില്ലായിരുന്നു കേട്ടോ. കാരണം അതൊക്കെ നോർമലാണ്. നമുക്കത് പേടിയാണ്. അവർ ഒരുപാട് കുഞ്ഞുങ്ങളെ കാണുന്നുണ്ട്, അതൊക്കെ അവർക്ക് നോർമലാണെന്ന് അറിയാം. പിന്നെ എനിക്കിപ്പോൾ ഇനി എൻ്റെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് വാങ്ങാനായിട്ട് പോകണം. അതുകൊണ്ട് ഞാനിപ്പം എൻ്റെ വേഷമൊന്നും മാറുന്നില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ഫേസ് വാഷും ഹാൻഡ് വാഷൊക്കെ ചെയ്തതിന് ശേഷം ഞാനിപ്പം രാത്രിത്തേക്കുള്ള കറി വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ പ്രിപ്പറേഷൻസോട്ട് കിടക്കാം. മുഴുവനൊന്നും കാണിക്കില്ല, ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം ചെറിമോൻ ഇപ്പം ഭയങ്കര ഉറക്കമാണ്. അപ്പം അവൻ ഉറങ്ങി എഴുന്നേൽക്കുന്നതിന് മുന്നേ എനിക്ക് കുറച്ച് ജോലികൾ കൂടെ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പം നമുക്ക് ജോലിയിലേക്ക് കിടക്കാം.
ഞാൻ കുക്ക് ചെയ്തപ്പോൾ അവൻ നല്ല ഉറക്കത്തിലായിരുന്നു. ഡെലിവറി കഴിഞ്ഞ് 1.5 മന്തേ ആയിട്ടുള്ളൂ. ഡോക്ടർ എന്നോട് പറഞ്ഞത് ശ്രീദേവിക്കും ശ്രീദേവിയുടെ ബോഡിക്കും എനിക്ക് ഇന്ന കാര്യം ചെയ്യാൻ പറ്റുമെന്ന് കോൺഫിഡൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയുണ്ട് അതൊക്കെ ചെയ്യാം, പഴയ പോലെ ഇരിക്കാം, അതിലൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടെങ്കിലും എനിക്കങ്ങനെ ഇരിക്കാനായിട്ട് പറ്റില്ല ഒന്നും ചെയ്യാണ്ട്. കാരണം അവനെ കുളിപ്പിക്കുന്നതൊക്കെ ഞാനാണ്. ഫസ്റ്റ് തന്നെ വേത് കഴിഞ്ഞതിന് ശേഷം അവനെ കുളിപ്പിക്കുന്നതൊക്കെ ഞാനാണ്. അങ്ങനെ ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആകാൻ പോയി.
അങ്ങനെ കറിയൊക്കെ വെച്ച് ഞാനും ഒന്ന് ഫ്രഷായിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ കുറച്ച് വൈകിട്ടായപ്പോഴത്തേക്കും ബാവയ്ക്ക് എന്താ പറയുക, വേദന എടുക്കാനായിട്ട് തുടങ്ങി. പെയിൻ ഇഞ്ചക്ഷൻ എടുത്ത സ്ഥലത്ത് നന്നായിട്ട് പെയിൻ എടുക്കാനായിട്ട് തുടങ്ങി. ഭയങ്കര കരച്ചിലായിരുന്നു. എനിക്കും ഭയങ്കരമായിട്ട് സങ്കടം വന്നു അവൻ കരഞ്ഞപ്പോൾ. അങ്ങനെ ശ്വാസം പിടിച്ചു വെച്ച് കരയുക അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അവന് അവൻ ഓൾറെഡി കാലിങ്ങനെ ആൺകുട്ടികളും കൂടെ അല്ലേ, അപ്പം അനക്കിക്കൊണ്ടിരിക്കുക എന്ന ഒരാളാണ്. അപ്പം അവന് പെട്ടെന്ന് ആ അനക്കുമ്പോൾ അവൻ എന്താണ് ആ വേദന വരുന്നതെന്ന് അറിയാം. നമുക്ക് അനക്കുമ്പോൾ വേദന എടുക്കും. പിന്നെ വേറൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കുന്ന ആ ഒരു കൈയായിരുന്നാലും ആ കാലായിരുന്നാലും നന്നായിട്ട് അനക്കുമ്പോഴത്തേക്കും വേദന കുറയും, കല്ലിപ്പ് വരത്തില്ല, അപ്പോൾ വേദന പെട്ടെന്ന് മാറും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ അവൻ എന്താണ് ആ വേദന എടുക്കുന്നതെന്ന് അവനും അറിയില്ല. ആൾ ഭയങ്കര റെസ്റ്റ്ലെസ്സാണ്. ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് തളർന്ന് ഉറങ്ങുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയാണ്, ഇടയ്ക്കിടയ്ക്ക് കരയും ഉണരും, അങ്ങനെയാണ്. അപ്പോൾ ഇനി രാത്രിയിൽ എന്തായിരിക്കും എന്നറിയില്ല. ചെറിയൊരു പനി കാണുമെന്ന് പറഞ്ഞല്ലോ, അപ്പം ടെമ്പറേച്ചർ ഉണ്ട്. അതിനി അവൻ നന്നായിട്ട് കരഞ്ഞതിൻ്റെ ആണോന്ന് അറിയില്ല. ഭയങ്കര പനിയാണെന്നുണ്ടെങ്കിൽ അവനിങ്ങനെ കിടന്ന് ഉറങ്ങില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക, ക്ഷീണിച്ച് ഉറങ്ങുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫീഡ് ചെയ്യണം. അപ്പോൾ ഇപ്പം ഞാൻ ഫീഡ് ചെയ്ത് കിടത്തിയതേ ഉള്ളൂ. അപ്പോൾ ഇനി കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഫീഡ് ചെയ്യണം. ഒരു 2 അവർ ഡിമാൻഡ് ഫീഡ് പോലെ കൊടുക്കാനായിട്ട് നിൽക്കുന്നില്ല. കാരണം എപ്പോഴും ഫീഡ് എടുക്കുന്ന അത്രയും സമയം ഫീഡ് എടുക്കില്ല. കാരണം കാല് അനക്കുന്ന സമയത്ത് അവർക്ക് വേദന എടുക്കും. അപ്പം കുറച്ച് കുറച്ച് സമയം ഇടവിട്ട് ഇടവിട്ട് ഫീഡ് കൊടുത്തുകൊണ്ടിരിക്കുകയെന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും ഇന്ന് രാത്രി അവൻ അധികം കരയിക്കുന്നില്ല. ഉറങ്ങാതെ കയ്യിലെടുത്ത് വെച്ചിരുന്നാൽ കൂടി അവൻ കരയണ്ട എന്നാണ് ഇപ്പം ഞാനും അമ്മയും പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കി ഇനി രാത്രിയിൽ അവൻ ഉറക്കുന്ന സമയത്ത് നമുക്ക് കാണാം.
രാത്രിയിൽ അവനൊന്ന് ഉറക്കിയെടുക്കാൻ പാടായിരുന്നു. പക്ഷെ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ അവൻ നന്നായിട്ട് ഉറങ്ങി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു ആൾക്ക്, നല്ല പനിയുണ്ടായിരുന്നു. പാവം തോന്നി കണ്ടപ്പോൾ. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഫീഡിന് വേണ്ടി അവൻ തന്നെ ഉണർന്ന് കരയാറുണ്ട്. അപ്പോൾ ഇവൻ ക്ഷീണത്തിൽ ഉറങ്ങിയപ്പോൾ ഞാൻ തന്നെ ഒരു ഹൈഡ്രേഷന് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഉണർത്തി പാല് കൊടുത്തുകൊണ്ടേയിരുന്നു. നിങ്ങളങ്ങനെ ചെയ്യാം കേട്ടോ.
അങ്ങനെ നമ്മുടെ Vaccination ഡേയുടെ അടുത്ത ദിവസത്തിൻ്റെ എന്താ പറയുക, ഈവനിങ് ഒക്കെ കഴിഞ്ഞു, ഏകദേശം രാത്രി ആകാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ
മോന് അത്യാവശ്യം പനി ഉണ്ടായിരുന്നു. പിന്നെ രാത്രിയിലൊക്കെ ഈവനിങ്ങിന് ശേഷം കാലനക്കുമ്പോൾ അനക്കുമ്പോൾ നല്ല വേദനയായിരുന്നു, നല്ല വേദന ഉണ്ടായിരുന്നു. നമുക്ക് രണ്ട് തൈസിലാണല്ലോ എടുക്കുന്നത്, അപ്പോൾ കാലനക്കുമ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു. അനക്കാനായിട്ട് പ്രൊമോട്ട് ചെയ്യുക. തീരെ നല്ല രീതിയിൽ അനക്കി അവർ വിളിക്കുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര വിഷമമാവും. എനിക്ക് തന്നെ നല്ല സങ്കടം വന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് കരച്ചിലാണ് വന്നത് കണ്ടപ്പോൾ. നമുക്ക് നമ്മുടെ കുഞ്ഞങ്ങനെ വിളിക്കുന്ന സമയത്ത് നമുക്ക് എന്താണ് നമുക്ക് കാരണം അവന് വേദനിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. നമുക്ക് തന്നെ വാക്സിൻസ് എടുക്കുമ്പോൾ ആ കൈ നമുക്ക് അനക്കാൻ പറ്റില്ല. അപ്പോൾ കുഞ്ഞിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ മാക്സിമം അവരെ കൊണ്ട് അനക്കാനും പ്രൊമോട്ട് ചെയ്യുക, എന്നാലും അധികമായിട്ട് അനക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. കാരണം അവർ നന്നായിട്ട് കരയും, അത്രയേ ഉള്ളൂ. അനക്കി കഴിഞ്ഞാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വേദന മാറും, അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം വേദന നിൽക്കും. ഇപ്പോൾ ഇവൻ നല്ല രീതിയിൽ കാലും കൈയൊക്കെ ഇട്ട് അനക്കുന്ന ഒരു കുഞ്ഞാണ്. അപ്പം അവൻ അനക്കിയത് കൊണ്ട് രാത്രിയായപ്പോൾ തന്നെ അവന് നന്നായിട്ട് ഉറങ്ങാൻ പറ്റി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, പക്ഷെ അവൻ നന്നായിട്ട് ഉറങ്ങി. കാലിൻ്റെ വേദനയില്ലായിരുന്നു. മറ്റേ അതുവരെ അവൻ ഉറങ്ങുന്നേ ഇല്ലായിരുന്നു. പിന്നീട് നമുക്ക് പനിയുടെ കാര്യം പറയുകയാണെങ്കിൽ ആ ക്ഷീണത്തിൽ ഇപ്പോൾ അവൻ ഉറങ്ങുകയാണ് ചെയ്യുന്നത്. പിന്നെ മാക്സിമം നല്ല പുതച്ച് മൂടി നമ്മുടെ അടുത്ത് തന്നെ ചേർത്ത് അമ്മമാരുടെ കൂടെ തന്നെ കിടത്താനായിട്ട് ശ്രമിക്കുക. നല്ല രീതിയിൽ അവർ രാത്രി ഉറങ്ങിക്കോളും. കുറച്ചൊക്കെ കരയും, എന്നാലും ഒന്ന് എടുത്തൊന്ന് സെറ്റിലാക്കിയിട്ട് അവരെ അടുത്ത് ചേർത്ത് കിടത്തി അവർ നമ്മളെയാണ് ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്നത്. എൻ്റെ മോൻ എന്നെ ഏറ്റവും കൂടുതൽ അന്വേഷിച്ചൊരു സമയമാണിത്. അല്ലെങ്കിൽ അമ്മയുടെ കയ്യിലൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മളടുത്ത് എത്രത്തോളം ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയൊരു ടൈം കൂടി ആയിരുന്നു. അവനിപ്പോൾ എൻ്റെ കയ്യിലിരുന്നാൽ ഇത് എപ്പോഴും അമ്മയുടെ കയ്യിലിരുന്ന് കരഞ്ഞു. എൻ്റെ കയ്യിലെടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് നടന്ന് പാട്ടൊക്കെ ഇട്ട് നടന്നപ്പോൾ അവൻ പെട്ടെന്ന് ഉറങ്ങി. അപ്പോൾ മാക്സിമം നമ്മൾ തന്നെ അവരെ എന്താ പറയുക, കൂടെ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ആ സമയത്ത് സാധാരണയുള്ള ഉറക്കമില്ലായ്മയും ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നും നമുക്ക് ആ സമയത്ത് ഉണ്ടാവില്ല. കാരണം അവർക്ക് വയ്യ, ഇതാണ് ബുദ്ധിമുട്ട്, പനിയൊക്കെ ആകുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമം തോന്നും. 1.5 മാസം പ്രായത്തിൽ അവർക്ക് താങ്ങാൻ പറ്റുന്ന എന്തായിരിക്കും അവരുടെ ബുദ്ധിമുട്ട് നമുക്കും അറിയില്ല, അവർക്കും പറയാനറിയില്ല. അപ്പോൾ മാക്സിമം അവരുടെ കൂടെ ഇരിക്കുക എന്നുള്ളതാണ്, വേറെ ഒന്നും ചെയ്യാനില്ല. പിന്നെ അവർക്ക് നല്ല ഹൈഡ്രേഷൻ വേണം. അവർ ആ ക്ഷീണത്തിൽ നന്നായിട്ട് ഉറങ്ങും. ഇവൻ അത്യാവശ്യം ഫീഡ് എടുക്കുന്ന ഒരു മോനാണ്. അപ്പോൾ എന്നാലും അവൻ നല്ല ഉറങ്ങണുണ്ട് ക്ഷീണത്തിൽ. അപ്പോൾ ഞാൻ അവനെ ഇടയ്ക്കിടയ്ക്ക് ഉണർത്തി, അവൻ കരയുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ കുറച്ച് നേരം ആയിരുന്നാലും പാൽ കൊടുക്കും. അവർ സാധാരണ കുടിക്കുന്നതിൻ്റെ അത്രയൊന്നും കുടിക്കില്ല. അരമണിക്കൂറൊക്കെ കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് മാക്സിമം പോയാൽ 15 മിനിറ്റ് അത്രയൊക്കെ കുടിക്കത്തുള്ളൂ. അപ്പോൾ അവർക്ക് ഫീഡ് നന്നായിട്ട് കൊടുക്കുക. ഹൈഡ്രേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ബോഡി കൂളാകുമ്പോൾ പെട്ടെന്ന് പനി മാറും. പനി വരണമെന്നുള്ളതാണ്, എന്നാലും നല്ല പനിയാകുമ്പോൾ അവർക്ക് ആ ഒരു ബുദ്ധിമുട്ട് നമുക്കത് നല്ല വിഷമാകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ഇവനെ കെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഫസ്റ്റ് Vaccination എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് കമൻസിൽ ഷെയർ ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ കോലൊന്നും നോക്കണ്ട, കാരണം പെട്ടെന്ന് അവനൊന്ന് ഉറങ്ങുന്ന സമയത്താണ് ഫ്രഷായി എടുത്തൊക്കെ വരുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് till then take care, bye bye ചെറുക്കുട്ടി.